ഹായ് ഗായ്സ്, ഇന്ന് ഞാൻ രാവിലെ എഴുന്നേറ്റു, അടുക്കളയിൽ കയറി. രാവിലെ തന്നെ വന്നപ്പോഴത്തേക്ക് കുറേ പാത്രം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാത്രമെല്ലാം കഴുകി വെച്ചിട്ട് ബാക്കി ജോലി ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ എണീക്കുമ്പോഴേ ഒരു യുദ്ധമാണല്ലോ അടുക്കളയിൽ കയറുമ്പോഴത്തേക്കിന്. ജോലികൾ പെട്ടെന്ന് ഒതുക്കുക എന്നുള്ളൊരു വെപ്രാളമാണ്. അപ്പം പാത്രം കഴുകിയതിന് ശേഷം ബാക്കി ജോലി ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ പാത്രമെല്ലാം പെട്ടെന്ന് സ്പീഡിൽ കഴുകിയതിന് ശേഷം ഞാൻ വിചാരിച്ചു ഗ്യാസ് വൃത്തിയാക്കാമെന്ന്. ഗ്യാസിൽ വലിയ അഴുക്കൊന്നുമില്ലായിരുന്നു, എല്ലാം വൃത്തിയായിട്ട് കിടക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ പെട്ടെന്നൊരു തുണി എടുത്തിട്ട് നല്ലപോലെ ഒന്ന് തുടച്ചെടുത്തേത്, എണ്ണമയമൊക്കെ തുടച്ചെടുത്തേത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഭിത്തിയും ഇച്ചിരി അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭിത്തിയും അതിൻ്റെ കൂട്ടത്തിൽ വൃത്തിയാക്കി, ഗ്യാസെല്ലാം വൃത്തിയാക്കിയതിന് ശേഷം അടുത്ത പണി നോക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പോഴേ കുറച്ച് ലേറ്റായിട്ടായിരുന്നു എഴുന്നേറ്റിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സ്ലോയിലാണ് ഞാൻ എല്ലാം ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്, സ്പീഡ് വരുന്നില്ല. അപ്പോഴത്തേക്ക് തന്നെ അടുക്കളയിലെ പാത്രം കഴുകൽ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയൊരു യുദ്ധമായിരുന്നു പാത്രം കഴുകൽ. അങ്ങനെ പാത്രമെല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ മുറ്റത്തോട്ടിറങ്ങിയപ്പോഴത്തേക്ക് രണ്ട് മാങ്ങ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു. പഴുത്തതായിരുന്നേ, ഒരെണ്ണം കുറച്ച് പഴുപ്പേ ഉള്ളായിരുന്നു. ഞാനതിനെ അവിടെ വെച്ചിട്ട് ഒരാൾക്കപ്പോഴത്തേക്ക് കുളിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പോഴത്തേക്ക് ഞാൻ എഴുന്നേറ്റ് എണ്ണയൊക്കെ തേച്ച് കൊടുത്തു. അങ്ങനെ കുഞ്ഞ് കുളിക്കാനായിട്ട് പോയിട്ടുണ്ട്. കുളിച്ചിട്ട് അവർ രാവിലെ കുളിച്ചിട്ടാണ് ആഹാരമൊക്കെ കഴിക്കുക. അങ്ങനെ കുളിക്കാനായിട്ടൊക്കെ പോയപ്പോഴത്തേക്ക് മീനിൻ്റെ സൗണ്ട് കേട്ടു. അങ്ങനെ പെട്ടെന്ന് മീൻ മേടിക്കാനായിട്ട് ഇറങ്ങി നോക്കിയപ്പോൾ ചൂടയായിരുന്നു, വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ചൂടയും വാങ്ങിച്ചു. ഞാൻ ചേച്ചിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞാൻ അകത്ത് സന്തോഷമായിട്ട് കയറിപ്പോയി. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു ഈ മീനെ എന്ത് ചെയ്യാമെന്ന്. ഞാൻ അന്നേരം ആലോചിച്ചു ഈ മീനെ ഏത് രീതിയിൽ വെക്കാം, പറ്റിക്കണോ പച്ചക്കറി വെക്കണോ. പിന്നെ വിചാരിച്ചു ഓ അതിനകത്ത് കുറച്ച് പൊടി കൊഞ്ചും കിടക്കുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് കഴിയട്ടെ. അതിനെ അവിടെ വെച്ചിട്ട് ഞാൻ മുറ്റത്തിറങ്ങി. മുറ്റത്തിറങ്ങി ഞാൻ എൻ്റെ വഴുതനമൊക്കെ നോക്കിയപ്പോഴത്തേക്ക് വഴുതനത്തിനകത്ത് കുറച്ച് വള്ളിപ്പോച്ചയൊക്കെ പിടിച്ച് കയറിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ നല്ല മഴയുണ്ടായിരുന്നു. മഴയായപ്പോഴത്തേക്ക് ഇതിലെല്ലാം നല്ല നനവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ വെണ്ടയ്ക്കാണെങ്കിൽ അങ്ങ് മുരടിച്ചു പോയി. ഇത് ചെടിച്ചീരയാണേ. ചെടിച്ചീര ഞാൻ അന്ന് പറിച്ചു കഴിഞ്ഞതിന് ശേഷം കുറച്ച് കുറവാണ്, പൊട്ടിക്കിളിച്ച് വരുന്നതേ ഉള്ളൂ. അതിനുശേഷം ഞാൻ വിചാരിച്ചു മീൻകറി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂടെ ചക്ക നോക്കാമെന്ന്. അങ്ങനെ പ്ലാവിൻ്റെ ചുട്ടി വന്നപ്പോഴത്തേക്കിന് ചക്ക നിൽപ്പുണ്ടായിരുന്നു. ഞാൻ പിടിച്ചു നോക്കിയപ്പം ചക്ക വിളഞ്ഞിട്ടില്ലായിരുന്നു. പിന്നെ മുകളിൽ രണ്ടെണ്ണം നിൽപ്പുണ്ടായിരുന്നു. അത് നോക്കിയപ്പോഴും വിളവായിട്ടൊന്നുമില്ല. അങ്ങനെ എൻ്റെ ചക്കക്കൊതി അവിടെ വെച്ച് അവസാനിച്ചു. പിന്നെ ഞാൻ അവിടുന്ന് നേരെ വന്നത് ഞങ്ങൾ ചെറിയുടെ ചുവട്ടിലോട്ടാണ്. അവിടെ വന്നപ്പോഴത്തേക്കിനും ഒരു പഴുത്ത ചെറിയുണ്ടായിരുന്നു. അതിനെ ഞാൻ പറിച്ചെടുത്തു. പക്ഷേ ചെറിയ പഴുപ്പേ ഉള്ളായിരുന്നു. ഞാൻ അതിനെയും കടിച്ചുകൊണ്ട് തിരിച്ച് നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴത്തേക്ക് ഇന്നലെ വൈകിട്ട് അമ്മ കൊണ്ടുവന്ന കുറച്ച് ചുരക്ക ഉണ്ടായിരുന്നു. ആ ചുരക്കിനെ ഞാൻ മെഴുക്ക് പുരട്ടാമെന്ന് വിചാരിച്ചു. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താണ് പറയുക? അപ്പോഴത്തേക്ക് എനിക്ക് വിശപ്പടിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഞാൻ പ്ലേറ്റ് എടുത്തിട്ട് രണ്ട് ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയായിരുന്നു ഗൈസ്. അപ്പം രണ്ട് ദോശ എടുത്തു. രണ്ടെണ്ണേ കഴിക്കത്തുള്ളൂ, അതിൽ കൂടുതൽ ഞാൻ കഴിക്കാറില്ല. രണ്ടെണ്ണം ഞാൻ എടുത്തു. അതിൽ കുറച്ച് ചമ്മന്തി ഒഴിച്ചിട്ട് ആഹാ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് അകത്താക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചമ്മന്തിയും ദോശയൊക്കെ ആയിട്ട് ഞാൻ കഴിക്കാൻ പോവാണ് ഗൈസ്. കഴിച്ചതിന് ശേഷം ബാക്കി എന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇന്നത്തെ വ്ളോഗ് എൻ്റെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ tata bye bye, see you.